ഒരു സിനിമ ഹിറ്റായാൽ പിന്നെ അതിലെ താരങ്ങളുടെ താരമൂല്യം വർദ്ധിക്കും, പിന്നെ അവസരങ്ങളുടെ പെരുമഴയായിരിക്കും. ഇന്നത്തെ കാലത്ത് അതിനിത്തിരി മാറ്റമുണ്ടെങ്കിലും പണ്ട് ഇതായിരുന്നു സിനിമാ ലോകത്തെ കഥ. എന്നാൽ താൻ നായികയായി എത്തിയ സിനിമ റെക്കോർഡുകൾ തിരുത്തിയെങ്കിലും പിന്നീട് തനിക്ക് അവസരങ്ങൾ കുറഞ്ഞ കഥയാണ് നടി രഞ്ജിനിക്ക് പറയാനുള്ളത്. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചിത്രം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ നായികയായിരുന്നു Ranjini. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ അധികം സിനിമകൾക്ക് അവകാശപ്പെടാനില്ലാത്ത നേട്ടം സ്വന്തമാക്കിയ സിനിമയായിരുന്നു ചിത്രം. ബോക്സ് ഓഫീസ് കണക്കുകളെ പഴങ്കഥകളാക്കിയ ചിത്രം മലയാള സിനിമയുടെ ഭാഗമായിട്ട് മുപ്പത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ടു. പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് പുറത്തിറങ്ങിയത്. മോഹൻലാലിന്റെ അവിസ്മരണീയ പ്രകടനം ഇന്നും ആരാധകർ ചർച്ചയാക്കാറുണ്ട്. നടി Ranjini ചെയ്ത നായിക കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രത്തിലൂടെ വൻ പ്രേക്ഷക പ്രശംസയാണ് Ranjini നേടിയത്. ഇന്നും രഞ്ജിനിയെ പ്രേക്ഷകർ ഓർക്കുന്നത് ചിത്രത്തിലെ കല്യാണിയിലൂടെയാണ്. ചിത്രം സൂപ്പർ ഹിറ്റ് ആയിരുന്നുവെങ്കിലും സിനിമ റിലീസ് ചെയ്ത ശേഷം ഒരു വർഷത്തോളം രഞ്ജിനിക്ക് മലയാളത്തിൽ നിന്നും അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. ഇതേക്കുറിച്ച് Ranjini മുൻപൊരിക്കൽ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ചിത്രം ഇറങ്ങിയ ശേഷം ചെന്നൈയിലായിരുന്നു താനെന്നും ചിത്രത്തിന് ശേഷം തമിഴിൽ തിരക്കായി എന്നും Ranjini പറഞ്ഞു. ചിത്രം സൂപ്പർ ഹിറ്റായെന്ന വാർത്ത താനും അറിഞ്ഞു. പക്ഷേ ചിത്രം ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു വർഷം ഒരു മലയാള സിനിമയിലും തനിക്ക് അവസരം ലഭിച്ചിട്ടില്ല എന്നും പക്ഷെ അന്ന് തനിക്ക് തമിഴ് തെലുങ്ക് സിനിമകൾ ഉണ്ടായിരുന്നതുകൊണ്ട് താൻ രക്ഷപ്പെട്ടുവെന്നും Ranjini പറഞ്ഞിരുന്നു. ഒരു വർഷം സിനിമയോടിയ വാർത്ത വന്നിട്ടും മലയാള സിനിമകൾ വന്നില്ല എന്നത് അസാധാരണമായി തോന്നുന്നുവെന്ന് Ranjini തന്റെ മേക്കപ്പ് മാനോടും മറ്റും പറഞ്ഞു. പിന്നീടാണ് പെട്ടെന്ന് മലയാള സിനിമകളുടെ അവസരം വരാൻ തുടങ്ങിയതെന്നും താരം പറയുന്നുണ്ട്. അതേസമയം Ranjini പ്രിയദർശനൊപ്പം പിന്നീട് സിനിമകൾ ചെയ്തിട്ടില്ല എങ്കിലും മോഹൻലാലിനോടൊപ്പം മുഖം എന്ന സിനിമ ചെയ്തിരുന്നതായും Ranjini ചൂണ്ടിക്കാട്ടി. തമിഴിൽ നിന്നും നിരവധി അവസരങ്ങൾ ലഭിച്ചതിനെക്കുറിച്ചും Ranjini അന്ന് സംസാരിച്ചു. തമിഴ് ഭാഷ തനിക്കറിയാമെന്നും തമിഴിൽ നായിക കേന്ദ്രീകൃതമായ സിനിമകൾ ചെയ്തിട്ടുണ്ടെന്നും അതിൽ തന്നെ ഗ്രാമീണ കഥാപാത്രങ്ങളാണ് കൂടുതൽ ചെയ്തതെന്നും Ranjini പറയുന്നു. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സ്വാതി തിരുനാളാണ് മലയാളത്തിൽ Ranjini ആദ്യമായി അഭിനയിച്ച സിനിമ. പ്രിയദർശൻ സംവിധാനം ചെയ്ത മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നുവാണ് രണ്ടാമത്തെ മലയാള ചിത്രം. പിന്നീടാണ് പ്രിയദർശന്റെ തന്നെ ചിത്രത്തിൽ Ranjini നായികയായി എത്തുന്നത്. കരിയറിലെ തിരക്കേറിയ സമയത്താണ് Ranjini അഭിനയം നിർത്തുന്നത്. മുടങ്ങിപ്പോയ പഠനം തുടരാൻ വേണ്ടിയായിരുന്നു അത്. ഇപ്പോൾ Ranjini വീണ്ടും അഭിനയ രംഗത്ത് സജീവമാണ്. സിംഗപ്പൂരിൽ ജനിച്ചു വളർന്ന രഞ്ജിനിയുടെ യഥാർത്ഥ പേര് സാഷ സെൽവരാജ് എന്നാണ്. സിനിമാ രംഗത്തേക്ക് കൊണ്ടുവന്ന സംവിധായകൻ ഭാരതി രാജയാണ് Ranjini എന്ന പേര് നൽകിയത്. മുതൽ മര്യാദ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. നടൻ ഭാഗ്യരാജുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരായിരുന്നു രഞ്ജിനിയുടെ കുടുംബം. ഭാഗ്യരാജുമായി ഉണ്ടായിരുന്ന ഈ ബന്ധമാണ് രഞ്ജിനിയെ സിനിമയിലേക്ക് എത്തിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.